മുട്ടയും തൈരും ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ കുറച്ച് ഓറഞ്ച് ജ്യൂസ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കിസ്മിസും നട്ട്സും എല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഈത്തപ്പഴം ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും പിന്നെ സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ കാരമലൈസ് ചെയ്തെടുക്കുക. നന്നായി കളർ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കുക. വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കട്ട കിട്ടിയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. തിളച്ച് വരുന്ന സമയത്ത് കട്ടയെല്ലാം പോയി കിട്ടും. ഇപ്പോൾ ഇത് ഇത് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് വെച്ച ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സെല്ലാം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒരു പിന്നെ കപ്പ് മൈദ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് എടുത്തത്. പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി കേക്ക് വേവിക്കാനായിട്ടുള്ള പിന്നെ ടിന്ന് റെഡിയാക്കി വെക്കുക. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പം കുറച്ച് ഓയിൽ പുരട്ടിയതിന് ശേഷം കുറച്ച് മൈദ ചേർത്തിട്ടൊന്ന് ഇതുപോലെ പിന്നെ കൊട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ അരക്കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടി കുറച്ച് പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്തതാണ്. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ അരിച്ച് മാറ്റി വെച്ച പൊടിയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി പൊടിയെല്ലാം ചേർത്ത് കട്ടയൊന്നുമില്ലാതെ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പിന്നെ സോക്ക് ചെയ്യാനായിട്ട് വെച്ച ഇതുണ്ടല്ലോ ഡ്രൈ ഫ്രൂട്ട്സ്, അതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ വേവിക്കാനായിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസെല്ലാം വെച്ച് കൊടുക്കുക. കേക്ക് മിക്സാക്കി എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇത് ചൂടാക്കാനായിട്ട് വെച്ചേക്കാനോ. ഇപ്പോൾ ഇത് പത്ത് മിനിറ്റ് ചൂടാക്കിയെടുത്ത പാത്രത്തിലേക്ക് കേക്ക് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കേക്ക് ടിൻ വെച്ച് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അമ്പത് മിനിറ്റ് വേവിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ടാണ് ഇത് റെഡിയാക്കി കിട്ടിയത്. ഇപ്പോൾ ഇത് മുട്ടയൊന്നും ചേർക്കാതെ നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള പിന്നെ പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നവർക്ക് പോലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിലുണ്ട്, വേണ്ടവർ കയറി കണ്ടു നോക്കാം.